കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി നടന്നുവരുന്ന അടിമാലി ഫെസ്റ്റ് ഞായറാഴ്ച സമാപിക്കും. ഈ മാസം ഒന്നു മുതലാണ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. ഇതിനോടകം അരലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റ് കണ്ട് മടങ്ങിയതായി സംഘാടകർ പറഞ്ഞു. കലാസന്ധ്യയ്ക്കടക്കം ഫെസ്റ്റ് നഗരിയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്.
ഒമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമെത്തിയ അടിമാലി ഫെസ്റ്റിനെ അടിമാലിയിലും പരിസര പ്രദേശത്തുമുള്ളവർ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്.
കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണു. എല്ലാം ഒന്ന് കറങ്ങി കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടു. ആകാശം കയറി, വള്ളത്തിൽ കയറി, കുഴപ്പമില്ല, നല്ല ഗംഭീരമായിട്ടുണ്ട്.
അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ഫെസ്റ്റിന് ഇതുവരെ ലഭിച്ചത് വലിയ ജനപങ്കാളിത്തമാണ്. ഇതിനോടകം അരലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റ് കണ്ട് മടങ്ങിയതായി സംഘാടകർ പറഞ്ഞു.
അടിമാലിയിലെ മഹോത്സവത്തിന് ജനങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുന്നു. എല്ലാ ദിവസവും വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകൾ കൂടി അടിമാലിയിലെയും തൊട്ടടുത്തുള്ള സമീപവാസികളെല്ലാം നമ്മുടെ ഈ ഫെസ്റ്റ് നഗരിയിലേക്ക് എത്തിച്ചേർന്നു. ഏകദേശം അരലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റ് നഗരി സന്ദർശിച്ചു എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്.
ദിവസവും വൈകിട്ട് അരങ്ങേറുന്ന കലാസന്ധ്യയാണ് ഫെസ്റ്റിന്റെ ഹൈലൈറ്റ്. കലാസന്ധ്യ ആസ്വദിക്കുവാൻ അടിമാലിയിൽ നിന്നു മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നും കലാ ആസ്വാദകർ ഫെസ്റ്റ് നഗരിയിലേക്ക് എത്തുന്നുണ്ട്. ധാരാ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലായിരുന്നു വെള്ളിയാഴ്ച കലാസന്ധ്യ അരങ്ങേറിയത്. എക്സിബിഷനുകൾ, പെറ്റ് ഷോ, സെമിനാറുകൾ, വിപണന പ്രദർശനമേളകൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇവയ്ക്കും മികച്ച ജനപിന്തുണ ലഭിച്ചു. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കും മരണക്കിണറുമെല്ലാം ഫെസ്റ്റ് നഗരിക്ക് കൂടുതൽ ആവേശം പകരുന്നു. ഇടയ്ക്ക് മടുപ്പകറ്റാൻ രുചിഭേദം തീർത്ത് ചെറു ഭക്ഷണശാലകളും ഫെസ്റ്റ് നഗരിയിൽ സജീവമാണ്. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടത്തിപ്പ് പുരോഗമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് അടിമാലി ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. News bureau, Adimali.